ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞങ്ങൾക്ക് പോവാം, ബാ. നമ്മൾ ബേബിയാണ്, ബേബി. അപ്പം നമുക്ക് പോവല്ലേ? എന്നാ ബാ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കാണ് കേട്ടോ.
അവിടാണ് ഉമ്മച്ചി. ഉമ്മച്ചി അവിടെ.
ബാബാ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇതവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പോണ ഷോർട്ട് കട്ട് കേട്ടോ. നമുക്ക് ഓരെ കാത്തിക്കാം. പോയി അവിടെ സംസാരിച്ചിരിക്കാണ് എൻ്റെ ഉമ്മൊക്കെ.
അവിടെ നിൽക്കാണ്.
അപ്പോൾ അതാ റയ്യാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എത്തി, ഞങ്ങൾക്ക് പോവാം നേരെ റോട്ടുമൊക്കെ. അങ്ങനെ പോണ വഴികളാണ് നമുക്ക് ഇതൊക്കെ. ഇതൊക്കെ എന്നാൾ കാണിച്ചു തന്നാണ്.
ഞാൻ കാണിച്ചു പോണ വഴി.
എന്നും പോണവരെ
എന്ന് കൊണ്ടുപോയി.
ആ വഴി എടവായി അങ്കലവാടിൻ്റെ
നിൽക്കണേ.
ആ വഴിക്ക് തന്നെയാണ് നമ്മൾ ഇന്ന് പോണത്. ഇതാണ് എങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. വേണേ ഹായ് പറയൂടാ.
ഹായ്.
അപ്പൊ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്. അസ്സലാമു അലൈക്കും.